നമുക്ക് വരുന്ന ആഴ്ചയിൽ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ട് എടുത്തിരിക്കുന്ന ഡയറക്ഷൻ മനസ്സിലാക്കാനാണ്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു FVGയിൽ വന്നതിന് ശേഷം ഒരു റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസവും റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഈ മാസം അതിന് കണ്ടിന്യൂവേഷൻ എന്ന നിലയ്ക്ക് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ പോലും മാർക്കറ്റ് ഒരു കാര്യമായിട്ടുള്ള ഒരു മൊമെന്റും മുകളിലേക്ക് തരുന്നില്ല. പ്രത്യേകിച്ച് നോക്കിയാൽ കാണാം, ഈ ഒരു ലോയുടെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് വീണ്ടും കുറച്ചും കൂടി പോകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്കത് എല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. മന്ത്ലി ചാർട്ടിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴും ബെയറിഷ് തന്നെയാണ്. ഒരു സ്ട്രോങ് സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു പക്ഷേ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് വരാൻ സാധ്യതയുള്ള ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു FVG ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ എല്ലാം ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിലേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എനിവേ, ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വീക്ക്ലി അനാലിസിസ് ആണ്. അപ്പൊ അടുത്ത വീക്കിന്റെ മൂവ്മെന്റ് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വീക്ക്ലി ചാർട്ടിലോട്ട് പോവാം. വീക്ക്ലി ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് തന്നു. തന്നു കഴിഞ്ഞതിന് ശേഷം ആ ഒരു ലെവലിലേക്ക് വീണ്ടും റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ FVGയും കൂടിയുള്ള ലെവലാണ്. നമ്മൾ തൽക്കാലം അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എല്ലാം നമുക്ക് വൺ ഡേ ചാർട്ടിൽ എത്തുന്ന സമയത്ത് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ തന്നെയാണ് മാർക്ക് ചെയ്തിടുന്നത്. താഴെ സപ്പോർട്ട് ഏരിയ നേരത്തെ വരച്ച സപ്പോർട്ട് ഏരിയ തന്നെയുണ്ട്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ വരച്ച റെസിസ്റ്റൻസ് ഏരിയ കാണാം. റെസിസ്റ്റൻസ് ഏരിയയുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുന്നുണ്ട്. രണ്ട് വിധത്തിലാണ്. ഒന്ന് മുകളിലോട്ട് കയറ്റി, ഇവിടെ നിന്നാണ് ഒരു സപ്ലൈ വന്നത്. അപ്പോൾ ആ ഒരു സപ്ലൈ ഏരിയയിലേക്ക് മാർക്കറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി വിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോക്കാം. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 73.180, അതുപോലെ 69.357 ആണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലെവൽ, ഈ ഒരു ലെവലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു FVG ആണ്. FVG plus ഒരു റെസിസ്റ്റൻസും കൂടി ആവാനുള്ള സാധ്യത ഉണ്ട്. ആ ലെവലിനെ ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 65.689, അതുപോലെ 63.571. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു FVGയും കൂടിയുണ്ട്. ആ ഒരു FVGനും കൂടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്തിടാം. അപ്പൊ ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ഏരിയ എന്നുള്ളതാണ്. എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു ഏരിയ എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ എന്തായാലും അതിനും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 69.357, അതുപോലെ 66.987 ആണ്. ഇനി താഴോട്ടേക്ക് വന്നിട്ട് പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഡേയിലേക്ക് വരുന്ന സമയത്ത് അടുത്തൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഒരുപക്ഷെ എത്തുകയാണെങ്കിൽ നമുക്ക് ഈ ലെവൽ ഉപകാരപ്പെടും. അതിനൊന്ന് മാർക്ക് ചെയ്തിടാം.
ഈ ലെവലിന്റെ പ്രൈസ് റേഞ്ച് 49.328, അതുപോലെ 46.359 ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിൽ പോയിട്ട് മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 4 അവറിലേക്ക് ഒരൊറ്റ നോട്ടത്തിൽ കാര്യമായ ഏരിയാസ് ഒന്നും കാണുന്നില്ല. എന്നിരുന്നാലും 4 അവറിൽ നോക്കിയാൽ കാണാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിന്നുള്ള ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആണ്. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടത്തിയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. കാണാം ഈ ലെവൽ എന്ന് പറയുന്നത് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 60.925, അതുപോലെ 59.659 ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടെ എല്ലാം റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ട്. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക്, അതായത് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്നും ആദ്യം നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു FVG അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലെവലിനെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. FVGയിൽ പലതവണയായിട്ട് മാർക്കറ്റ് വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു FVG break ചെയ്യാനും അതുകൊണ്ട് തന്നെ സാധ്യത കൂടുതലാണ്. എന്തായാലും നമുക്ക് ആ FVGയുടെ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. 61.882, അതുപോലെ 62.436 ആണ്. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വരാം. ഒരുപക്ഷെ ഇവിടേക്ക് വന്നിട്ട് ചിലപ്പോൾ മാർക്കറ്റ് വീണ്ടും കയറി പോകാം. അല്ലെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ഈ ബോർഡറിലോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോ വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ഒരു പക്ഷേ ഒരിക്കൽ കൂടിയിട്ട് ഈ ബോർഡറിലേക്ക് തിരിച്ച് ഇറങ്ങി വരികയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി വെക്കാവുന്നതാണ്. ആദ്യത്തെ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ലൈനാണ്. രണ്ടാമത്തെ എൻട്രി ഇവിടെ കാണുന്ന FVG ആണ്. മൂന്നാമത്തെ എൻട്രി എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് വെക്കാവുന്നതാണ്. എൻട്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആക്ച്വലി എൻട്രി അല്ല, ടാർഗറ്റ് ആണത്. ഇനി ഈ ഒരു ലെവൽ കഴിഞ്ഞിട്ട് നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഒരുപക്ഷെ ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഇതിന്റെ ബോർഡർ വരെ വരാം. ഈ ബോർഡറിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോയി ഈ ഒരു FVGയിലേക്ക് എത്താം. അങ്ങനെ FVGയിൽ നിന്നും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങുന്ന രണ്ട് വിധത്തിൽ നോക്കണം. FVGയിൽ നിന്ന് ഒരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും റിവേഴ്സിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതായത് താഴോട്ടേക്ക് തന്നെ നല്ലോണം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു സെൽ എൻട്രി ആണ് പറയുന്നത്. സെൽ എൻട്രി എന്ന് പറയുന്നത് ഇതിന്റെ താഴെയാണ് സെൽ എൻട്രി വരുന്നത്. അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴെയായിരിക്കും സ്ട്രോങ് സെൽ എൻട്രി വരാനുള്ള സാധ്യത. ഈ സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റ് അടുത്ത സപ്പോർട്ട് ഏരിയയിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ട് ഏറെക്കുറെ ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് വീണ്ടും റീടെസ്റ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്നൊരു സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് നല്ല രീതിയിലേക്ക് ഇറങ്ങാം. ഇത് രണ്ട് വിധത്തിൽ സംഭവിക്കാം, ഈ ബോർഡറിലോ അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലോ വെച്ച് സംഭവിക്കാം. കാരണം വലിയ ഒരു സപ്പോർട്ട് ഏരിയ ആണത്. അപ്പൊ എവിടുന്ന് കൃത്യമായെന്ന് പറയാൻ കഴിയില്ല. ഏറെക്കുറെയൊക്കെ ഈ ഒരു ലെവലായിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ലെവലിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ചിലപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും നല്ലോണം താഴോട്ടേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഈ ലെവലിലേക്കൊക്കെ വന്നതിന് ശേഷം മാർക്കറ്റ് കൺഫർമേഷൻ എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്താൽ അടുത്ത ഒരു ഏരിയയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അത് ഏറെക്കുറെ ഈ ലെവലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പില്ല. എന്തായാലും ഇത്രയാണ് ഈ ആഴ്ചയിലെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. പ്രധാനമായും സെല്ലിംഗ് എൻട്രി ഇതിന്റെ താഴെയും ബൈയിങ് എൻട്രി ഏറെക്കുറെ ഈ ഒരു FVGയുടെ മുകളിലാണ്. പക്ഷേ ബൈയിങ്ങിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അടുത്തടുത്ത് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസിൽ നിന്ന് ഒരുപക്ഷെ നല്ല റിയാക്ഷനോ റിജക്ഷനോ അല്ലെങ്കിൽ റിവേഴ്സലോ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.